ഒന്ന്, ശിവരാത്രിയുടെ ഐതിഹ്യം. രണ്ട്, ശിവരാത്രി എങ്ങനെയാണ് ആചരിക്കേണ്ടത്, വ്രതം എങ്ങനെ അനുഷ്ഠിക്കണം. മൂന്നാമത്തത്, ശിവരാത്രി ബലിതർപ്പണം എങ്ങനെ ചെയ്യണം, എവിടെ ചെയ്യണം. ഇതൊക്കെയാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ വീഡിയോയിൽ പറയണത് കേട്ടോ. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നാളെ കുംഭമാസത്തിലെ മൂന്നാം തീയതിയാണ് ശിവരാത്രിയാണ്. ഭാരതീയരായിട്ടുള്ള നമ്മളെല്ലാവരും ശിവരാത്രി ആഘോഷിക്കുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. ശിവരാത്രി എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, ഐതിഹ്യം അറിയാമല്ലോ. അതായത് ദേവന്മാർക്ക് ജരാനരകൾ ബാധിച്ചിട്ട് അത് ഒഴി മാറ്റാനായിട്ട് പാലാഴി കടഞ്ഞു. ദേവന്മാരും അസുരന്മാരും കൂടി പാലാഴി കടഞ്ഞു. പാലാഴി കടഞ്ഞപ്പോൾ ഒരുപാട് ദിവ്യ വസ്തുക്കൾ കിട്ടി. അതൊക്കെ എല്ലാവരും സ്വീകരിച്ചു. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തൊരു സാധനം കിട്ടി, കാളകൂട വിഷം. അത് മാത്രം സ്വീകരിക്കാൻ ആരും ഉണ്ടായില്ല. അപ്പോൾ നല്ലത് സ്വീകരിക്കാനൊക്കെ ആൾക്കാരുണ്ടാവും, വിഷമൊക്കെ ആണെങ്കിൽ സ്വീകരിക്കാൻ ആരും ഉണ്ടായില്ല. അപ്പോൾ ആ ദോഷകരമായിട്ടുള്ള വിഷത്തെ സ്വയം സ്വീകരിച്ച് ലോകത്തെ രക്ഷിച്ച മഹാദേവൻ അറിയാലോ, ഭഗവാൻ പരമശിവൻ ആ കാളകൂട വിഷം എടുത്ത് അത് എടുത്തു കഴിഞ്ഞാൽ താഴെ വെച്ചാൽ ഭൂമി നശിക്കും. അപ്പം എന്ത് ചെയ്യും? കൈപ്പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, സ്വീകരിക്കണം. അത് ഉടനെ തന്നെ അദ്ദേഹം വായിലേക്ക് ഒഴിച്ച് ആ വിഷം അങ്ങനെ തന്നെ അദ്ദേഹം പാനം ചെയ്തു. എന്തിനാണ്? ലോകത്തിനെ രക്ഷിക്കാനായിട്ടാണ് അദ്ദേഹം അത് പാനം ചെയ്തത്. മറ്റെല്ലാവരും അവരവർക്ക് കിട്ടാൻ വേണ്ടി ഇന്ദ്രൻ കൊണ്ടുപോയത് ഐരാവതത്തെയും ഉച്ചൈശ്രവസിനെയുമാണ്. മഹാലക്ഷ്മി ഭഗവാൻ മഹാവിഷ്ണു സ്വീകരിച്ചു. അങ്ങനെ ഓരോരുത്തരും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കൊണ്ടുപോയപ്പോൾ ഇഷ്ടപ്പെടാത്ത, ആരും ഇഷ്ടപ്പെടാത്ത ഈ കാളകൂട വിഷം സ്വീകരിച്ചത് ഭഗവാനാണ്. എന്തിന്? അവരവരുടെ സേഫിന് വേണ്ടിയിട്ടല്ല, അവരവർക്ക് അത് ദോഷകരമാണ് എന്ന് അറിഞ്ഞിട്ട് പോലും അത് ലോകത്തെ രക്ഷിക്കാനായിട്ട്, ലോകരെ രക്ഷിക്കാനായിട്ട് അദ്ദേഹം പാനം ചെയ്തു. വിഷം കഴിച്ചാൽ മരിക്കുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പാർവതി ഭാര്യ ഓടി വന്ന് കഴുത്തിൽ പിടിച്ചു എന്നും അതങ്ങനെ അവിടെ കെട്ടിക്കിടന്നു എന്നും കീഴ്പോട്ട് ഇറങ്ങിയില്ല. വിഷത്തിൻ്റെ നീല നിറം കാരണം അത് ആ കണ്ഠത്തിന് നീലനിറം വന്നു, നീലകണ്ഠനായി എന്ന നീലകണ്ഠൻ എന്ന പേര് വന്നു എന്നൊക്കെയാണ് ഐതിഹ്യത്തിൽ പറയണത്, കഥ പറയണത്. സാധാരണ വിഷം തൊട്ടാൽ അത്താഴം കഴിക്കാതിരിക്കണമെന്ന് മാത്രമല്ല, ഉറങ്ങാണ്ടിരിക്കണം എന്ന് പറയും. ഉറങ്ങാനും പാടില്ല എന്നാ പറയാ രാത്രി. അപ്പോൾ ഭക്ഷണവും കഴിക്കാൻ പാടില്ല, ഉറങ്ങാനും പാടില്ല. അപ്പോൾ എല്ലാ ആൾക്കാരും ഭഗവാനെ ദോഷം ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് എല്ലാവരും അന്നത്തെ ദിവസം ആഹാരം കഴിക്കാതെ ഉറക്കമൊഴിച്ച് ഭഗവാനെ വിളിച്ച് നമശിവായ നമശിവായ മന്ത്രത്തോടു കൂടി കഴിച്ചു എന്നാണ് പറയണത്. അത് തന്നെയാണ് നമ്മളിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തിലുള്ള കാളകൂട വിഷങ്ങളായിട്ടുള്ള എല്ലാ തിന്മകളെയും ഇവിടുന്ന് അകറ്റാനും ലോകത്തിലുള്ള എല്ലാവർക്കും നന്മ വരാനുമായിട്ട് ഈ ശിവരാത്രി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വ്രതം നമ്മളിപ്പോഴും ആ ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവരാത്രിയാണ്, വലിയ ഒരു വ്രതമാണത്. അറിയാലോ എങ്ങനെ വ്രതം എടുക്കണം എന്ന് വെച്ചാൽ തലേ ദിവസം, ഏത് വ്രതമായാലും അങ്ങനെ തന്നെയാണ്, തലേ ദിവസം തൊട്ട് അത് സ്റ്റാർട്ട് ചെയ്യണം. വീടൊക്കെ വൃത്തിയാക്കണം, പരിസരം വൃത്തിയാക്കണം, ശരീരം വൃത്തിയാക്കണം, മനസ്സ് വൃത്തിയാക്കണം. നല്ല ഭക്ഷണമായി, നല്ല ഭക്ഷണം മീൻസ് നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല, ശുദ്ധമായ പച്ചക്കറി മാത്രം കഴിക്കുക. ഒരു നേരം കഴിക്കണം ഏറ്റവും നല്ലത്. ശിവരാത്രിയുടെ തലേ ദിവസം വൈകുന്നേരം ആഹാരം കഴിക്കാൻ പാടില്ല, ഒരു നേരം എടുക്കണം എന്നാണ് പറയുക. അങ്ങനെ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ നമ്മൾ പഴങ്ങളോ അങ്ങനെയൊക്കെ കഴിക്കാം, പാലൊക്കെ കഴിക്കാം. പിറ്റേ ദിവസം രാവിലെ അതിരാവിലെ എഴുന്നേറ്റ്, അതായത് ശിവരാത്രി ദിവസം അതിരാവിലെ എഴുന്നേറ്റുണ്ട്, ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ അത്രയും നല്ലതാണ്. നേരത്തെ എണീറ്റ് കുളിച്ച് ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ച് ദേവാലയങ്ങളിൽ, അതായത് തൊട്ടടുത്തുള്ള ശിവക്ഷേത്രങ്ങളിൽ പോയി, തൊട്ട ശിവക്ഷേത്രം ഇല്ലെങ്കിൽ വീട്ടിലിരുന്ന് ചൊല്ലിയാൽ ചൊല്ലിയാലും മതി, ശിവനാമം ഒക്കെ ചൊല്ലി അന്നത്തെ ദിവസം മുഴുവനും വ്രതം എടുക്കണം. മെയിനായിട്ട് ചെയ്യേണ്ടത് ഓം നമഃ ശിവായ ജപം ആണ് ഏറ്റവും പ്രധാനം. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്താണെങ്കിൽ അന്നത്തെ ദിവസം വേറൊരു നാമവും ചൊല്ലില്ല. ഹര ഹര ശിവ ശിവ പുരഹര സദാശിവ ശംഭോ രുദ്ര മഹാദേവ എന്ന് മാത്രം ചൊല്ലിയിട്ടാണ് അന്നത്തെ ദിവസം ഫുള്ളും ചെയ്യാട്ടോ. എന്തായാലും അങ്ങനെയാണ് ശിവരാത്രി ആചരിക്കേണ്ടത്. വൈകുന്നേരം ആകുമ്പോൾ ശിവക്ഷേത്രങ്ങളിൽ ഗംഭീര പരിപാടികളൊക്കെ പൂജയൊക്കെ ഉണ്ടായിരിക്കും, അതിലൊക്കെ പങ്കെടുക്കുക. അതുപോലെ രാത്രി അർദ്ധരാത്രി വരെ ഉറങ്ങാതിരുന്ന് നാമം ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ പറ്റാത്തവർ, പുറത്തേക്ക് പോകാൻ പറ്റാത്തവർ വീട്ടിലിരുന്നിട്ട് നാമം ജപിക്കുക ശുദ്ധമായിട്ട്. അപ്പം നമ്മുടെ ശരീരം ശുദ്ധമായി, മനസ്സും ശുദ്ധമാവും. നാമം ജപിച്ചാൽ തന്നെ, ഈശ്വരൻ്റെ നാമം നമ്മൾ ജപിച്ചാൽ തന്നെ മനസ്സ് ശുദ്ധമാവും. അതുപോലെ തന്നെ അത് ഏത് വ്രതം എടുത്താലും പിറ്റേ ദിവസം കുളിക്കണം എന്നാ പറയുക. അതിനെ പറയുക പാരണ എന്ന് പറയുക. പാരണ എന്ന് വെച്ചാൽ നമ്മൾ ഏകാദശിക്ക് മാത്രമല്ല പാരണ ചെയ്യേണ്ടത്. പാരണ വെച്ചാൽ ദീക്ഷാന്ത സ്നാനം എന്നർത്ഥം. ഒരു ദീക്ഷയുടെ, ഒരു വ്രതത്തിൻ്റെ അന്തത്തിൽ ചെയ്യുന്ന, അവസാനം ചെയ്യുന്ന സ്നാനമാണ് പാരണ എന്ന് പറയുന്നത്. ദീക്ഷാന്ത സ്നാനം പാരണ. ആ സ്നാനം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാം, എന്തെങ്കിലും കഴിക്കാം. ഏകാദശിക്ക് മാത്രമല്ല പാരണ, എല്ലാത്തിനും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് ശിവരാത്രിക്ക് ചെയ്യുന്ന മറ്റൊരു കാര്യം പിതൃക്കൾക്ക് ബലി. നമ്മൾ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല നമ്മളന്ന് പ്രാർത്ഥിക്കണത്, മരിച്ചുപോയ നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അന്ന് ബലിതർപ്പണങ്ങൾ ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മുടെ ശ്രാദ്ധമൊക്കെ ചെയ്യുന്നുണ്ട്, അച്ഛനമ്മ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ മരിച്ചാൽ അവർ മരിച്ച ആ ദിവസം നോക്കിയിട്ട്, നാൾ നോക്കിയിട്ട് വീട്ടിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ബലിയിടുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ വംശപരമ്പരയിൽപ്പെട്ട എല്ലാ പിതൃക്കൾക്കും മോക്ഷം കിട്ടാനായിട്ട് നമ്മൾ ചെയ്യുന്ന പിതൃതർപ്പണം അത് വളരെ
പ്രധാനപ്പെട്ടതാണ്.
ബലിതർപ്പണത്തിന് പ്രത്യേകത ശിവരാത്രി നാള് ഒരു നേരം എടുക്കുക, കഴിയുമെങ്കിൽ ഉപവാസം, അല്ല എങ്കിൽ ഒരു നേരം. ഒരു നേരം എന്ന് വെച്ചാൽ രാവിലെ കുളിച്ച് ഉച്ചയ്ക്ക് ഒരു നേരം ആഹാരം, അരിയാഹാരം കഴിക്കാം. വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ പാടില്ല. വൈകുന്നേരം എന്തെങ്കിലും ഫലാഹാരമൊക്കെ കഴിക്കുക, അത്ര അത്യാവശ്യമാണെങ്കിൽ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ബ്രാഹ്മ മുഹൂർത്തം തൊട്ട് ബലിതർപ്പണം തുടങ്ങും. മൂന്ന് മണിയാകുമ്പോഴേക്കും ബലിതർപ്പണം തുടങ്ങും അമ്പലങ്ങളിലൊക്കെ. അല്ലെങ്കിൽ ശിവ ഈ പറഞ്ഞ ബലിതർപ്പണം ചെയ്യുന്ന കടവുകളിൽ, പുഴകളിൽ, കടലിൽ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് രാവിലെ മുഴുവൻ പിറ്റേ ദിവസം അതിന് പ്രത്യേകതയുണ്ട്. അന്ന് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച മുപ്പട്ട തിങ്കളാഴ്ചയാണ്. ശിവന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. പിന്നെ ഇന്നുണ്ട് കേട്ടോ ശനിയാഴ്ച എന്ന് വെച്ചാലും പ്രധാന പ്രധാനപ്പെട്ട കുംഭമാസത്തിലെ മുപ്പട്ട ശനിയാഴ്ചയാണ്. മാത്രമല്ല ഇന്ന് പ്രദോഷം കൂടിയാണ്. അപ്പോൾ പ്രദോഷത്തിൻ്റെ അന്ന് വൈകുന്നേരം അമ്പലത്തിൽ വളരെ പ്രധാനമുള്ള ദിവസമല്ലേ. ശിവക്ഷേത്രങ്ങൾ വളരെ പ്രധാനമാണ് ശിവ ഈ പ്രദോഷത്തിന്. സന്ധ്യാസമയത്താണ് നടരാജരാജൻ്റെ നൃത്തമൊക്കെ ഉള്ളത്, താണ്ഡവ നൃത്തമൊക്കെ ഉള്ളത്. അപ്പോൾ അപ്പോൾ അന്ന് രാവിലെ ബലിതർപ്പണമാവാം, അമ്പലത്തിൽ പോവാം, തൊഴാം, ശുദ്ധമായ വെജിറ്റേറിയൻ മാത്രം കഴിക്കുക. ഇതാണ് നമ്മളുടെ ശിവരാത്രിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ശിവക്ഷേത്രങ്ങളിലും കുടു ഹിന്ദു കുടുംബങ്ങളിലൊക്കെ ശിവരാത്രി ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കൊക്കെ ശിവരാത്രി ഭംഗിയായിട്ട് ആചരിക്കാം, ആഘോഷിക്കാം. ഭഗവാൻ പരമശിവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പ്രകാരമാണോ പാലാഴി കടഞ്ഞപ്പോൾ കിട്ടിയ കാളകൂടം പാനം ചെയ്ത് ലോകത്തെ അദ്ദേഹം രക്ഷിച്ചത്, അതുപോലെ ഇന്നത്തെ കാലത്ത് നമ്മുടെ ലോകത്തിൽ നടമാടുന്ന എല്ലാ അനീതികളും അക്രമങ്ങളും ഒക്കെ നശിപ്പിക്കാനായിട്ട് ഭഗവാൻ പരമശിവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാവശ്യം ഞായറാഴ്ച ശിവരാത്രി, തിങ്കളാഴ്ച മുഴുവനും നമുക്ക് ബലിതർപ്പണം ചെയ്യാം. ഇനി ചൊവ്വാഴ്ച കറുത്ത വാവാണ് കേട്ടോ, അന്നും ബലിതർപ്പണം ചെയ്യാം. ഏതെങ്കിലും കാരണവശാൽ ശിവരാത്രിയുടെ പിറ്റേ ദിവസം നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം കറുത്ത വാവാണ്, കൊണ്ട് അന്നും നമുക്ക് ചൊവ്വാഴ്ച ദിവസവും നമുക്ക് ബലിയിടാനായിട്ട് സാധിക്കും. അത് തിങ്കളാഴ്ച ബലി ശിവരാത്രി ബലിയാണ്, ചൊവ്വാഴ്ചത്തെ ബലി വാവ് ബലിയാണ്. രണ്ടായാലും പിതൃക്കൾക്ക് തർപ്പണം ഒരുപോലെ തന്നെയാണ്.